ഇഞ്ചോടിഞ്ചിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ചോദ്യങ്ങളായിട്ടുള്ള ഞങ്ങളുടെ യാത്ര അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ, നാല് കൂട്ടുകാർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. എ- എല്ലാവരും ഒരു ഗൗരവത്തിൽ നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. അങ്ങനെയൊന്നും വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ. ശരി, പേരെന്താണ് കേട്ടോ?
അനിൽകുമാർ.
ആ, സ്വദേശം തിരുവനന്തപുരത്ത് തന്നെയാണോ?
അല്ല, പത്തനംതിട്ട.
ഏ, പത്തനംതിട്ട. ആ, ഈ പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം ചോദിച്ച പോലെ പത്തനംതിട്ടക്കാർ എപ്പോൾ എത്തി തിരുവനന്തപുരത്ത്?
ഞാനിവിടെ എൻ്റെ സിസ്റ്ററുണ്ട് ഇവിടെ തിരുവനന്തപുരം.
ആ, എവിടെയാണ്? തിരുവനന്തപുരത്ത് തന്നെ. ആ, ശരി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ.
അവിടെ വന്നതാണ്. ഉണ്ട്.
ഓക്കെ, എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ് പത്തനംതിട്ട.
ആ, എവിടെയാണ്? പത്തനംതിട്ട തന്നെയാണ്. ഓക്കെ, ജോലിയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ഓണൊക്കെ വരുന്ന സമയത്ത് അല്പം ജോലിയൊക്കെ കൂടും അല്ലേ?
തിരക്കാണ്, തിരക്ക് ഉണ്ട് ഉണ്ട്,
ശരി ശരി. കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ നല്ല കൊടുക്കുന്ന സാധനം നല്ലതാണെങ്കിൽ ആൾക്കാർ നമ്മളെ തേടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എത്ര വർഷമായി ഇപ്പോൾ?
പത്തിരുപത് വർഷമായി.
ഇരുപത് വർഷത്തോടെ. എന്താണ് കാറ്ററിംഗ് സർവീസിൻ്റെ പേരെന്താണ്?
ശ്രീഭദ്ര, മ പത്തനംതിട്ട മലയാലപ്പുഴ.
ശ്രീഭദ്ര, പത്തനംതിട്ട അല്ലേ? മലയാലപ്പുഴ അല്ലേ? ശരി, ഓക്കെ. പേരെന്താണ് ചേച്ചി?
അഞ്ജു.
ആ, ജോലി ഒന്നും ചെയ്യുന്നുണ്ടോ ചേച്ചി?
സ്കൂളിൽ പഠിപ്പിക്കുന്നു ടീച്ചർ, മലയാലപ്പുഴ.
ആ, എവിടെയാണ്? പത്തനംതിട്ട. ആ, ശരി ശരി. ഏ- ഏത് വിഷയം പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ?
എൽ പി സ്കൂളാണ്, എല്ലാ സബ്ജക്റ്റും.
എൽ പി സ്കൂൾ. ആ, അപ്പോൾ ഈ പിള്ളേരൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വികൃതിയെല്ലാം കുറച്ച് കുറവാണ് പിള്ളേരൊക്കെ. ഈ മൊബൈലിന് അഡിക്റ്റ് അഡിക്റ്റഡ് ആണോ കുട്ടികളൊക്കെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ?
ഓ, അതൊന്നും കുറവൊന്നുമില്ല, കുറച്ച് പേരൊക്കെ.
ഉണ്ട്, എന്നാലും പറഞ്ഞൊക്കെ കേൾക്കും അല്ലേ? ശരി, ചേച്ചിയുടെ പേര്?
അനിത.
ആ, ഏ, സ്വന്തം സ്ഥലം പത്തനംതിട്ട തന്നെയാണോ? ആ, സിസ്റ്റർ.
പത്തനംതിട്ടയാണ്. ഞാനാണ് സിസ്റ്റർ. ഇവിടെ ട്രിവാൻഡ്രത്ത് സെറ്റിൽഡാണ്.
ആ, എവിടെ? തിരുവനന്തപുരത്ത് എവിടെയാണ്?
മണ്ണന്തല.
മണ്ണന്തലയാണ്. ഓക്കെ, ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ചേച്ചി?
ഇല്ല, ഹൗസ് വൈഫാണ്.
ഓ, ഓക്കെ. വീട്ടു ജോലി തന്നെ ധാരാളം ഉണ്ട് അല്ലേ?
ആ, യെസ്.
ശരി, നമസ്കാരം. പേരെന്താണ് ബ്രോ?
നന്ദു.
നന്ദു, എ- എന്താണ് ചെയ്യുന്നത്?
ഞാൻ B C A second year, Pathanamthitta Chuttippara.
ആ, എവിടെയാണ് പഠിക്കുന്നത്? പത്തനംതിട്ട. ആ, ശരി ശരി. പത്തനംതിട്ടയാണോ ഇവിടെ വന്നപ്പോൾ തിരുവനന്തപുരം എങ്ങനെ തോന്നുന്നു വൈബ്?
നല്ല വൈബുണ്ട്.
പത്തനംതിട്ടയല്ലേ കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നുണ്ടോ?
എന്താ അങ്ങനെ നമ്മൾ ജനിച്ച സ്ഥലമായതുകൊണ്ട് അങ്ങനെ അത് ആ അതാണ്, അത് കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ, അയ്യപ്പൻ്റെ നാടല്ലേ, കുറ്റം പറയാനും പറ്റത്തില്ല. ആ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഇന്ന് തിരിച്ചു പോകുന്നുണ്ടോ?
ഇല്ല, രണ്ട് ദിവസം കഴിഞ്ഞു.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പം ഒന്ന് തിരുവനന്തപുരമൊക്കെ കണ്ടിട്ടേ പോകുന്നുള്ളൂ അല്ലേ? ശരി. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. വി എം ടി വി ചാനലിലെ ഒരു പ്രോഗ്രാമാണ്. ആ, കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. ജി കെയോ അങ്ങനെ സംഭവങ്ങളായിട്ടൊന്നും ചിന്തിക്കരുത്, വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ, ആ ചോദ്യത്തിന് കറക്റ്റ് ആൻസർ പറയും എന്ന പ്രതീക്ഷയിൽ ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ചോദ്യം, ഈ ഓണം സീസൺ എന്ന് പറയുന്നത് എല്ലാം ഓഫേഴ്സിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഇലക്ട്രോണിക്സ് സാധനമാണെങ്കിലും വീട്ടിലുള്ള ഫർണിച്ചർ ആണെങ്കിലും എല്ലാത്തിനും ഓരോ ഓഫറുകൾ പല സ്ഥാപനങ്ങൾ കൊടുക്കാറുണ്ട്. ചോദ്യം ഇതാണ്, ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടു ഉപകരണം ഏതാണ്? ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടു ഉപകരണം ഏതാണ്? ഒരു വീട്ടുപകരണമാണ്. വീട്ടുപകരണം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീടുകളിലും ഓഫീസുകളൊക്കെ കാണുന്ന വീട്ടിലുള്ളൊരു സാധനം. ഇത് ആ, അതായത് യന്ത്രവൽകൃതമായിട്ടുള്ളൊരു സാധനമല്ല. ഓക്കെ, വീട്ടിലുള്ളതാണ്. ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടുപകരണം. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഒരുപാടുണ്ടല്ലോ. എസ് വീട്ടുപ A C A C അല്ല അല്ല
A C A C
പായ.
പായ. ആ, ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ, അതിൽ ഒരു പോ പോയ എന്നുള്ളൊരു വാക്ക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടുപകരണം. ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടുപകരണം. വീട്ടുപകരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം.
അറിയില്ല. അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ടി ആണ്. ഒന്ന് ടി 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 പോയി, ടി പോയി, ടി പോയി.
ടീ പോയി ടീ പോയി.
ഓക്കെ, ശരി, ഓക്കെ.
ഓക്കേ.
രണ്ടാമത്തെ ചോദ്യം. ഓക്കെ, നേർപകുതിയാക്കിയാൽ രണ്ട് സംഖ്യകൾ കിട്ടുന്ന മലയാള അക്ഷരം ഏതാണ്? അതായത് മലയാളത്തിലെ ഒരു അക്ഷരം നേർപകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. സംഖ്യകൾ, നമ്പർ. മലയാളത്തിലെ ഒരക്ഷരം അത് നേർപകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. ഏതൊക്കെയാണ്? അല്ലെങ്കിൽ ഏതാണ് അക്ഷരം എന്ന് പറഞ്ഞാൽ മതി. ഫണ്ണി എന്ന് പറയുമ്പോൾ ഇത്ര പ്രതീക്ഷയില്ല അല്ലേ?
ഫണ്ണിയല്ല.
അതായത് മലയാളത്തിലൊരു അക്ഷരം അത് ഇങ്ങനെയല്ല പകുതിയാക്കേണ്ടത്, നേർപകുതിയാക്കി കഴിഞ്ഞാൽ ആ രണ്ട് സംഖ്യകൾ കിട്ടും.
മലയാള.
ചേട്ടൻ്റെ പേര് ഒന്നുകൂടി പറഞ്ഞേ.
അനിൽകുമാർ.
അനിൽകുമാർ, അഞ്ജു, അനിത,
അഞ്ജു, അനിത,
നന്ദു.
നന്ദു. ഇതിലൊന്നും ആ അക്ഷരം വന്നിട്ടില്ല.
ഓക്കെ.
ആ ഇത് നേർപകുതിയാക്കിയാൽ മതി. ഇങ്ങനെ നേർപകുതിയാക്കി, ആ മലയാളത്തിലൊരു അക്ഷരം അത് നേർപകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. ഒരു ക്ലൂ കൂടെ തരാം. അതിലൊരു സംഖ്യ എന്ന് പറയുന്നത് മറ്റൊരു സംഖ്യയുടെ ഇരട്ടിയാണ്. നന്ദു ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കരുത് പ്ലീസ്. കാരണം നന്ദു ചിന്തിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരുന്നു. ഓക്കെ, അതിൻ്റെ ശരി ഉത്തരം ഞാൻ പറയാം. അത് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓ എന്നുള്ളതാണ്. ഓ ഓ എന്നുള്ളത് നേർ പകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ കിട്ടും. അത് ഒന്ന് ആറ്, ഒന്ന് മൂന്ന്. ഓക്കെ ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, തൊടാൻ പറ്റുന്ന മരം. മിക്കവാറും ആൾക്കാർ തൊടുന്ന മരം
സമരം.
അല്ല, തൊടുന്ന മരം. മിക്കവാറും ആൾക്കാർ തൊടുന്ന മരം ഒരു ഭക്തിയുമായി ബന്ധപ്പെട്ട്, ഒരു ഭക്തി അല്ല, ഭക്തിയുമായി ബന്ധപ്പെട്ട് ഇത് തൊടാറുണ്ട്.
കൊടിമരം.
ഭക്തിയും അല്ല, കോമരമല്ല, മിക്കവാറും ആൾക്കാർ ഇത് തൊടാറുണ്ട്.
കോമരം.
ഭക്തിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട് ആൾക്കാർ തൊടുന്ന ഒരു മരമാണ്. കുറച്ച് ഫ്രണ്ടിലോട്ട് നിന്നോളൂ. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. മിക്ക എല്ലാവരും തൊടാൻ പറ്റുന്ന മരം, മരം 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 ഒരു മരത്തിന്റെ പേരാണിത്.
കർപ്പൂരം. കർപ്പൂരം. മരം. മരം.
ഇത് ചില എല്ലാവർക്കും തൊടാം. എല്ലാവർക്കും തൊടാം എന്ന് പറയുന്നത് ഭക്തിയുടെ പരമായിട്ട് ചന്ദനം. Right answer, right answer, right answer. ഉറക്കെ പറഞ്ഞു കേട്ടോ, ചന്ദനം, റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ചോദ്യം എന്ന് പറയുന്നത് ഇത് ഹോസ്പിറ്റലിൽ കാണാം, റെഡിമെയ്ഡ് വസ്ത്രാലയങ്ങളിലും കാണാം. പക്ഷേ ഇതിൻ്റെ ഉപയോഗം രണ്ടിലും വ്യത്യസ്തമാണ്. ഇത് ഹോസ്പിറ്റലിലും കാണാം, റെഡിമെയ്ഡ് ഡ്രസ്സ് വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിലും കാണാം. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഉപയോഗം വ്യത്യസ്തമാണ്. ഹോസ്പിറ്റലും കാണാം, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളിലും കാണാം. ഈ ഒരു പേര് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെക്ഷൻ. പക്ഷേ ഇതിൻ്റെയും രണ്ടിൻ്റെയും ഉപയോഗം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. എല്ലാ ഹോസ്പിറ്റലുകളുണ്ട്, എല്ലാ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലുമുണ്ട്.
ഗ്ലൗസ്.
അല്ല,
ഗ്രീൻ ഗ്രീൻ റൂം അല്ല,
ഏതാണ്ടൊക്കെ അടുത്തെത്തി, ഏതാണ്ടൊക്കെ അടുത്തെത്തി. നന്ദു ആലോചിച്ചാൽ പറയാൻ പറ്റും. ആ Trial ഒന്നും കൂടി കൃത്യമായിട്ട് ആലോചിച്ചാൽ പറയാൻ പറ്റും.
Trial room.
ഹോസ്പിറ്റൽ എഴുതി, ഹോസ്പിറ്റൽ രണ്ടും dressing room, right answer, right answer. Dressing room എന്ന് പറയുന്നത് വസ്ത്രാലയങ്ങളിൽ കാണാം, ഹോസ്പിറ്റലിലും കാണാം ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അടുത്ത ചോദ്യം, നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറയുടെ നടുഭാഗത്തായിട്ട് എന്താണ് കാണുന്നത്?
ലെൻസ്.
ലെൻസ്. ക്യാമറയുടെ നടുവിൽ എന്താണ്?
നടു.
മാ. Right answer.
ക്യാമറയുടെ നടുവിൽ എന്താണ്? മാ. ഓക്കെ, ആള് ക്യാമറ നോക്കിക്കുമല്ലേ, ഇത് എവിടെയാണ് ക്യാമറയുടെ ഭാഗത്ത്? അടുത്ത ചോദ്യം, ആശ്വാസം അല്ലെങ്കിൽ പലർക്കും ആശ്വാസമാകുന്ന കൊലയാളി. പലർക്കും ആശ്വാസമാകുന്ന കൊലയാളി. പലർക്കും ആശ്വാസമാകുന്ന കൊലയാളി പേര് നമ്മളെല്ലാവരും pain killer, right answer, right answer.
Pain killer. Pain killer.
പലർക്കും ആശ്വാസമാകുന്ന കൊലയാളി പെയിൻ കില്ലർ. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ കാണുന്നതാണ് വള്ളിയിട്ടാൽ മൃഗമാകും. ഇതൊരു അവയവമല്ല, മനുഷ്യ ശരീരത്തിൽ കാണാം.
വള്ളി ഇട്ടാൽ മൃഗമാ.
വള്ളിയിട്ടാൽ മരം മീൻസ് ഒരു മൃഗമാകും, മൃഗമായിട്ട് മാറും. മനുഷ്യ ശരീരത്തിൽ കാണുന്നതാണ് വള്ളിയിട്ടാൽ മൃഗമാകും. എല്ലാ മനുഷ്യ ശരീരങ്ങളിലും കാണാം. ഇതൊരു അവയവമല്ല, ബോഡി പാർട്ടല്ല, പാർട്സ് അല്ല, പക്ഷെ മനുഷ്യ ശരീരങ്ങളിൽ കാണാം. അതിൻ്റെ അപ്പുറം ഒന്ന് വള്ളിയിട്ട് കഴിഞ്ഞാൽ, ആ പേരിനോടൊപ്പം വള്ളിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു മൃഗത്തിൻ്റെ പേരായിട്ട് മാറും.
ഓക്കെ ഓക്കെ. ഉള്ള മൃഗത്തിന്റെ പേരൊക്കെ പറയടേ.
എത്ര എണ്ണം ഉണ്ടല്ലേ?
അതെയാ,
എല്ലാ സാറിൻ്റെ ഉണ്ട്, നമുക്കുണ്ട്.
നാണം കെടുത്താതെ.
മീൻസ് മിക്കവാറും എല്ലാ മനുഷ്യ ശരീരത്തിലും കാണാം. വള്ളിയിട്ട്, അതിൻ്റെ പേരിനോടൊപ്പം വള്ളിയിട്ട് കഴിഞ്ഞാൽ ഒരു മൃഗമായിട്ട് മൃഗത്തിൻ്റെ പേരായിട്ട് മാറും. വളരെ ചെറിയൊരു പേരാണ്.
ചെവി, ചെവിയല്ല,
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ബോഡി പാർട്ടല്ല, പാർട്ടല്ല, പാർട്ട് പാർട്ടല്ല എന്ന് പറഞ്ഞാൽ അതൊരു അവയവമായിട്ടൊന്നും കൂട്ടത്തില്ല.
ബോഡി പാർട്ട് അല്ല. ഓക്കെ
ഓക്കെ, പക്ഷെ മനുഷ്യ ശരീരത്തിലുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് ശരിയുത്തരം എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാരുടെ ശരീരത്തിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നര വരും, നര. അതിൻ്റെ പേരും വള്ളിയിട്ടാൽ നരി. ഓക്കെ, അടുത്ത ചോദ്യം, അവസാനത്തെ അക്ഷരം മാറിയാൽ അച്ഛനാകുന്ന കഴിക്കാൻ പറ്റുന്ന സാധനം. അതായത് ഇതൊരു പേര്, ഇതിൻ്റെ അവസാനത്തെ അക്ഷരം അങ്ങ് എടുത്തു കളഞ്ഞാൽ അച്ഛനാകും, കഴിക്കാൻ പറ്റുന്ന സാധനം.
പപ്പായ.
പപ്പായ. ആ, എന്തായാലും കുഴപ്പമില്ല, പപ്പായ, പപ്പായ റൈറ്റ് ആൻസർ. ഞാൻ ഉദ്ദേശിച്ചത് പപ്പടം എന്നാണ്, കുഴപ്പമില്ല. ഓക്കെ, കറക്റ്റ് ആണ്. പപ്പടം ഡം മാറ്റി കഴിഞ്ഞാൽ പപ്പ അല്ലേ? ഓക്കെ, ലാസ്റ്റ് ചോദ്യം കേട്ടോ. അത്യാവശ്യ ഘട്ടം ഡോക്ടർമാർ ചെയ്യുന്നതാണ്. ഇത് വളരെ അത്യാവശ്യമായ ഘട്ടത്തിൽ ഡോക്ടർമാർ ചെയ്യുന്നതാണ്. മലയാളത്തിൽ എഴുതുമ്പോൾ ഈ വാക്കിൻ്റെ ആദ്യ രണ്ടക്ഷരം പുരുഷന്മാരെ അഭിസംബോധന ചെയ്യുന്നതാണ്. ആ വാക്ക് മാറ്റിയാൽ കഴിക്കാൻ പറ്റുന്ന ഒന്നായിട്ട് മാറും. ഒന്നുകൂടി ഞാൻ പറയാം, അത്യാവശ്യ ഘട്ടം ഡോക്ടർമാർ ചെയ്യുന്നതാണ്. ഓക്കെ, മലയാളത്തിൽ ഇതെഴുതുമ്പോൾ, ഇത് മലയാളത്തിൽ എഴുതുമ്പോൾ ഈ വാക്കിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം പുരുഷന്മാരെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ആ വാക്കങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറും.
Surgery.
Surgery, right answer. Sir sir മാറ്റിക്കഴിഞ്ഞാൽ Jerry.
Jerry, surgery.
Surgery. Okay, അപ്പൊ ഇതിൽ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ പേര് പറ.
അഞ്ചു.
അഞ്ജു. സൂപ്പർ ആട്ടോ, അടിപൊളിയായിട്ട് പറഞ്ഞു, ഗംഭീരമായിട്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും അഞ്ജു ചേച്ചിയാണ് ഇതിൽ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നന്ദു കുഴപ്പമില്ലടാ, നിന്റെ ആലോചന ഭയങ്കരമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ അഞ്ജു ചേച്ചിക്ക് ഞാൻ V M T V channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, ചേട്ടൻ മാറിയിരിക്കുന്നുണ്ട് അടുത്തോട്ടേക്ക്. അപ്പോൾ V M T V channel നൽകുന്ന ഞങ്ങളുടെ ഇഞ്ചോട് ഇഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഹാപ്പി ആണല്ലോ? Okay sir, thank you so much. അപ്പോൾ അടിച്ചു പൊളിക്കുക, എല്ലാവിധ ആശംസകളും കേട്ടോ. അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ ചോദ്യമായിട്ട് പുതിയ പുതിയ മുഖങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നത് bye from Sumit Raghav. Take care, bye bye, tata.
ഇത് ഏത് ചാനൽ?